Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള വൈദ്യുതിയുടെ ലോകം എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിന്റെ പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം നമ്മൾ കുറേ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് പേജ് നമ്പർ 50 മുതലാണ്, ഒഴുകുന്ന വൈദ്യുതി മുതലാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒഴുകുന്ന വൈദ്യുതി, സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴാണല്ലോ നിങ്ങൾ നിർമ്മിച്ച സർക്യൂട്ടിൽ വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ബൾബിലേക്ക് എത്തുന്നത്. ബാറ്ററിയിൽ നിന്ന് വൈദ്യുതി ബൾബിലേക്ക് എത്തുന്നത് എന്തിലൂടെയാണ്? എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുമോ? എന്തിലൂടെയായിരുന്നു? ചെമ്പ് കമ്പിയിലൂടെയായിരുന്നു അല്ലേ? അഥവാ ആ വയറിലൂടെയായിരുന്നു, അതിന്റെ ഉള്ളിൽ ചെമ്പ് കമ്പിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ വസ്തുക്കളിലും വൈദ്യുതി കടത്തിവിടില്ല. വൈദ്യുതി കടത്തിവിടുന്നതും കടത്തിവിടാത്തതുമായ വസ്തുക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അവ തിരിച്ചറിയുന്നതിന് അനുയോജ്യമായ ഒരു പരീക്ഷണം രൂപകൽപ്പന ചെയ്ത് അവതരിപ്പിക്കൂ. അതാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ശാസ്ത്ര കിറ്റിൽ നിന്ന് 9 what battery, ചാലക കമ്പി, LED module എന്നിവയെടുത്ത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ക്രമീകരിക്കൂ. ഈ സർക്യൂട്ടിൽ LED module പ്രകാശിക്കുമോ, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കതിനുള്ള ഇത് തന്നിട്ടുണ്ടല്ലേ, എന്താണ് ചെയ്യേണ്ടത് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ: സേഫ്റ്റി പിന്ന്, മരക്കഷ്ണം, കടലാസ്, സ്റ്റീല് സ്കെയില്, കരിക്കട്ട, പെൻസിൽ, ഗ്രാഫൈറ്റ്, പ്ലാസ്റ്റിക് വള, ലോഹവള, നനഞ്ഞ കടലാസ്, ചെമ്പുകമ്പി. ഇനി നിങ്ങളുടെ നിരീക്ഷണങ്ങൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിരീക്ഷണം തന്നിട്ടുണ്ട്. ഉപയോഗിച്ച വസ്തു കടലാസ്, LED module പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല എന്ന നിഗമനത്തിൽ എത്തി. അതുപോലെ നിങ്ങൾ ഇതിലെ ഓരോന്നും ചെയ്യുക. എന്നിട്ട് ഏതൊക്കെയാണ് വൈദ്യുതി കടത്തിവിടുന്നത്, ഏതൊക്കെയാണ് വൈദ്യുതി കടത്തിവിടാത്തത് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേത് കടലാസ് തന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് സേഫ്റ്റി പിൻ എഴുതാം. സേഫ്റ്റി പിന്ന് LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി മരക്കഷ്ണമാണെങ്കിൽ LED module പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല. ഇനി അടുത്തത് സ്റ്റീൽ സ്കെയിലാണ്. അത് LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. കരിക്കട്ട LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. പെൻസിൽ ഗ്രാഫൈറ്റ് LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. പ്ലാസ്റ്റിക് വളയാണെങ്കിലും LED module പ്രകാശിക്കില്ല, അഥവാ വൈദ്യുതി കടത്തിവിടില്ല. ലോഹവള LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. നനഞ്ഞ കടലാസ് LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. ചെമ്പ് കമ്പിയാണെങ്കിലും LED module പ്രകാശിച്ചു, വൈദ്യുതി കടത്തിവിടുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള പോലെ ടേബിൾ ആക്കിയിട്ടാണ് എഴുതേണ്ടത്.
ഇനി ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ LED പ്രകാശിച്ചു, എന്തായിരിക്കും കാരണം? വൈദ്യുതി കടത്തിവിടുന്നത് കൊണ്ടാണല്ലോ LED പ്രകാശിച്ചത്. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് LED പ്രകാശിച്ചത് എന്ന് നമ്മൾ കണ്ടെത്തിയല്ലേ? അതിൻ്റെ കാരണം വൈദ്യുതി കടത്തിവിടുന്നത് കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഏതൊക്കെ വസ്തുക്കളാണ് വൈദ്യുതി കടത്തിവിടുന്നത്, ഏതെല്ലാം വസ്തുക്കളാണ് വൈദ്യുതി കടത്തിവിടാത്തത് എന്ന് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ടേബിൾ അനുസരിച്ച് നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഇനി പരീക്ഷണത്തിനായി തയ്യാറാക്കിയ ഉപകരണത്തിലെ AB എന്നീ അഗ്രങ്ങൾ രണ്ട് വിരലുകൾ വെക്കൂ. LED പ്രകാശിക്കുന്നുണ്ടോ? വിരലുകൾ നനച്ച ശേഷം ഇതേ പ്രവർത്തനം ആവർത്തിക്കൂ. എന്തു മാറ്റമാണ് കണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം എന്ത്? അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഇനി നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? വൈദ്യുതിയുടെ ഒരു ചാലകമാണ് ജലം എന്ന് പറയുന്നത്. കൈകൾ നനഞ്ഞിരിക്കുമ്പോൾ വൈദ്യുതാഘാതത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാലാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈദ്യുതിയുടെ നല്ല ഒരു ചാലകമാണ് ജലം എന്ന് മനസ്സിലായി. കൈകൾ നനഞ്ഞിരിക്കുമ്പോൾ വൈദ്യുതാഘാതത്തിനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അടുത്ത് നോക്കൂ, ചാലകങ്ങളും ഇൻസുലേറ്ററുകളുമാണ്, അഥവാ കണ്ടക്ടേഴ്സും ആൻഡ് ഇൻസുലേറ്റേഴ്സുമാണ്. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ എന്ന് പറയുന്നത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയ വൈദ്യുത ചാലകങ്ങളാണ്. ഉണങ്ങിയ മരക്കഷ്ണം, പ്ലാസ്റ്റിക്, കടലാസ്, തുണി തുടങ്ങിയവ ഇൻസുലേറ്ററുകളുമാണ്. ഇനി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി കടന്നു പോകുന്ന ഭാഗങ്ങളിൽ നാം സ്പർശിക്കുന്നുണ്ടോ? സ്പർശിക്കുന്നുണ്ടോ? ഇല്ല, ഡയറക്റ്റ് നമ്മൾ സ്പർശിക്കുന്നില്ല. വൈദ്യുതോപകരണങ്ങളിൽ നാം തൊടുന്ന ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഇൻസുലേറ്ററുകൾ ഉപയോഗിച്ചാണ്. എന്നാൽ വൈദ്യുതി കടന്നു പോകേണ്ട ഭാഗങ്ങളോ, അതെന്തുകൊണ്ടാണ്? അത് ചാലകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ചാലകങ്ങളും ഇൻസുലേറ്ററുകളും ഉപയോഗിക്കുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. അറിയാവുന്നവ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭം ബൾബിലേക്ക് വൈദ്യുതി കടന്നു പോകുന്ന ചെമ്പ് കമ്പി. പിന്നെ ഏതൊക്കെയാണ്? ഉപകരണങ്ങളിൽ വൈദ്യുതി കടന്നു പോവേണ്ട ഭാഗം ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നു. ഫ്യൂസ് കമ്പികൾ ചാലകം കൊണ്ട് നിർമ്മിക്കുന്നു. ഇനി ഇൻസുലേറ്ററുകൾ ഉപയോഗിക്കുന്ന സന്ദർഭം ചെമ്പ് കമ്പി പൊതിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ സ്വിച്ചിൽ നാം സ്പർശിക്കുന്ന ഭാഗം, വൈദ്യുതോപകരണങ്ങളിൽ നാം സ്പർശിക്കുന്ന ഭാഗം, ഇവയൊക്കെ ഇൻസുലേറ്റർ കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വൈദ്യുതി കടത്തിവിടുന്നതും കടത്തിവിടാത്തതുമായ വസ്തുക്കൾ കണ്ടെത്തുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്ത പരീക്ഷണം ഒരിക്കൽ കൂടി ചെയ്തു നോക്കാം. താഴെ സൂചിപ്പിച്ച വസ്തുക്കൾ ഓരോന്നായി ഉപയോഗിച്ച് AB ഭാഗങ്ങൾ യോജിപ്പിക്കൂ. അപ്പോൾ ഇവിടെ AB രണ്ട് ഭാഗങ്ങളാണ് തന്നിട്ടുള്ളത്.
അപ്പോൾ സാമഗ്രികൾ ഇരുമ്പാണി, ചെമ്പുകമ്പി, വെള്ളി ആഭരണം, സ്വർണ്ണാഭരണം, അലുമിനിയം കമ്പി, സിങ്ക് കഷ്ണം, ലെഡ് കമ്പി, മഗ്നീഷ്യം റിബണ്, ടിൻ ഷീറ്റ്. ഇത്രയുമാണ് സാമഗ്രികൾ ആവശ്യമായിട്ടുള്ളത്. ഇനി എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കടത്തിവിടുന്നു. ഈ വസ്തുക്കൾ പൊതുവായി എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഇവയെല്ലാം എന്താണ്? ഇതെല്ലാം ലോഹങ്ങളാണ്. അപ്പൊ എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ലോഹങ്ങളെല്ലാം വൈദ്യുത ചാലകങ്ങളാണെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എന്താണ്? അതുകൊണ്ടാണ് അവിടെ വൈദ്യുതി കടത്തിവിടുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്നും മനസ്സിലായി എല്ലാ ലോഹങ്ങളും ചാലകങ്ങളാണെന്ന്. ഇനി ലോഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel തുടങ്ങി അനേകം ലോഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എന്നാൽ മെർക്കുറി ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ്. ലോഹങ്ങളുടെ കണ്ടെത്തലും ഉപയോഗവും മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് താമ്രശിലായുഗത്തിൽ എത്തിയപ്പോൾ ഉപകരണങ്ങളിലും കൃഷിയിലും സാമൂഹ്യ ജീവിതത്തിലും വന്ന മാറ്റം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ നമ്മുടെ സോഷ്യൽ സയൻസിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ നിർമ്മിച്ച സർക്യൂട്ടിൽ വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ബൾബിലേക്ക് എത്തുന്നത് പ്ലാസ്റ്റിക് വയറിനുള്ളിലുള്ള ലോഹക്കമ്പിയിലൂടെയാണല്ലോ. വീട്ടിലുപയോഗിക്കുന്ന പലതരം വയറുകൾ ഇൻസുലേഷൻ നീക്കി ഉള്ളിലെ ലോഹക്കമ്പികൾ നിരീക്ഷിക്കൂ. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ വയറുകൾ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്കൊന്ന് ആ ഒരു മേലത്തെ പ്ലാസ്റ്റിക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലോഹക്കമ്പി കാണാൻ വേണ്ടി സാധിക്കും. ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോവാൻ ഏത് ലോഹമാണ് നാം സാധാരണ ഉപയോഗിക്കുന്നത്? അതേതാണ്? അലുമിനിയം ലോഹമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അലുമിനിയം ലോഹമാണ്. ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പുകമ്പി ഉപയോഗിക്കാത്തതിൻ്റെ കാരണം എന്തായിരിക്കും അന്വേഷിക്കുമല്ലോ. എന്തുകൊണ്ടാണ് ചെമ്പുകമ്പി ഉപയോഗിക്കാത്തത്? ഒന്ന് ചെമ്പിന് അലുമിനിയത്തേക്കാൾ വില കൂടുതലാണ്. മറ്റൊന്ന് ചെമ്പ് അലുമിനിയത്തേക്കാൾ സാന്ദ്രതയും ഭാരവുമുള്ളതാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ചെമ്പ് കമ്പി ഉപയോഗിക്കാതെ അലുമിനിയം കമ്പി ഉപയോഗിക്കുന്നത്. ഇനി കൂടുതൽ സർക്യൂട്ടുകൾ പരിചയപ്പെടാം. LED ഉപയോഗിച്ചാണല്ലോ നാം ഇതുവരെ സർക്യൂട്ടുകൾ തയ്യാറാക്കിയത്. മറ്റു ഉപകരണങ്ങൾ ഉൾപ്പെടുത്തി കൂടുതൽ സർക്യൂട്ടുകൾ തയ്യാറാക്കാൻ കഴിയുമോ? ചിത്രം നിരീക്ഷിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ കാണുന്ന വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് അറിയില്ലേ? ഇവ ഉപയോഗിച്ച് നമുക്ക് വ്യത്യസ്ത സർക്യൂട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാം. Cardboard, hand board, cork sheet തുടങ്ങി ഏതെല്ലാം ബോർഡുകളിലൂടെ സർക്യൂട്ടുകൾ ക്രമീകരിക്കൂ. ഗ്രൂപ്പുകളിൽ തയ്യാറാക്കിയ സർക്യൂട്ടുകൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഓരോ ഗ്രൂപ്പും തയ്യാറാക്കിയ സർക്യൂട്ടുകൾ മറ്റു ഗ്രൂപ്പുകൾ പരിശോധിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിൽ ടീച്ചറുടെ സഹായത്തോടു കൂടി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി mini motor, LED module എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിന് വ്യത്യസ്ത സർക്യൂട്ട് തയ്യാറാക്കിയില്ലേ? ഒരു സർക്യൂട്ട് തന്നെ ഇവയെല്ലാം ഉൾപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്ലാസ്സിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി ഇവിടെ പ്ലെയറുകൾ, ഇലക്ട്രീഷ്യന്മാരുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ തന്നിട്ടുണ്ട്. Cutting plier, stripper, screwdriver, tester.
ഇവയോരോന്നും ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് ഇലക്ട്രീഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ കട്ടിംഗ് പ്ലെയർ ഉപയോഗിക്കുന്നത് നമ്മൾ വയർ മുറിക്കുന്നതിന്, സ്ട്രിപ്പർ ഉപയോഗിക്കുന്നത് ഇൻസുലേഷൻ കളയാൻ ഉപയോഗിക്കുന്നു. അതുപോലെ സ്ക്രൂ ഡ്രൈവർ സ്ക്രൂകൾ മുറുക്കാനും അഴിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. ടെസ്റ്റർ വൈദ്യുത പ്രവാഹം പരിശോധിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ചിഹ്നങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പും എത്ര സർക്യൂട്ടുകൾ തയ്യാറാക്കി, ഓരോ സർക്യൂട്ടിലും എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എഴുതൂ. സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ സൂചിപ്പിക്കാൻ ചില അടയാളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇവയാണ് ചിഹ്നങ്ങൾ. സാധാരണ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ താഴെ പട്ടികയിൽ നൽകിയിരിക്കുന്നു. ഇവ പരിചയപ്പെടും. അപ്പോൾ ഒന്നാമത് ചാലക കമ്പിയാണ്, അതിൻ്റെ ചിഹ്നം ഇതാണ്. രണ്ട് സ്വിച്ച് ഓഫ് ആണ്, സ്വിച്ച് ഓണ്, സെല്ല്, ബാറ്ററി, പ്രകാശിക്കാത്ത ബൾബ്, പ്രകാശിക്കുന്ന bulb, buzzer, mini motor, LED. ഇതിൻ്റെയൊക്കെ ചിഹ്നമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ചിഹ്നങ്ങളൊക്കെ പഠിച്ചു വെക്കുക, എക്സാമിന് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി തന്നിരിക്കുന്ന സർക്യൂട്ടുകൾ ശ്രദ്ധിക്കൂ. ഇവയിൽ A, B, C, D എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ ഏതാണ്? അപ്പോൾ ഇവിടെ എ ഏതാണെന്ന് കൂട്ടുകാർ നോക്കുക. അപ്പോൾ സർക്യൂട്ട് 1-ലെ എ എന്ന് പറയുന്നത് പ്രകാശിക്കാത്ത ബൾബ്, ബി എന്ന് പറയുന്നത് സെല്ല്, സി എന്ന് പറയുന്നത് സ്വിച്ച് ഓഫ്, ഡി എന്ന് പറയുന്നത് ചാലകക്കമ്പി. ഇനി സർക്യൂട്ട് 2-ലെ എ എന്ന് പറയുന്നത് പ്രകാശിക്കുന്ന ബൾബ്, ബി എന്ന് പറയുന്നത് സെല്ല്, സി എന്ന് പറയുന്നത് സ്വിച്ച് ഓണ്, ഡി എന്ന് പറയുന്നത് ചാലകക്കമ്പി. ഓക്കെ, ഇനി രണ്ട് സർക്യൂട്ടുകളും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? രണ്ട് സർക്യൂട്ടുകളും തമ്മിൽ എന്താണ്? ഒന്നാമത്തെ സർക്യൂട്ട് എന്ന് പറയുന്നത് തുറന്ന സർക്യൂട്ടും രണ്ടാമത്തെ സർക്യൂട്ട് എന്ന് പറയുന്നത് അടഞ്ഞ സർക്യൂട്ടുമാണ്. ഇനി നിങ്ങൾ നേരത്തെ നിർമ്മിച്ച സർക്യൂട്ടുകൾ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മേലെ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ അതൊന്ന് ചിത്രീകരിച്ച് നോക്കുക. ഇനി സർക്യൂട്ടിൽ നിന്ന് ഉപകരണത്തിലേക്ക് എമർജൻസി ലാമ്പ് ഉപയോഗിക്കാൻ നമുക്ക് 9 വാട്ട് ബാറ്ററിയും LED മൊഡ്യൂളും ഉപയോഗിക്കാം. ഇവ ഉപയോഗിച്ച് എങ്ങനെയാണ് സർക്യൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്, ഏതെല്ലാം ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കണം, വരച്ചു നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ ഇതൊന്ന് വരച്ചു നോക്കുക. ഇവിടെ ഓരോന്നും തന്നിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് വരച്ചാൽ മാത്രം മതി. സർക്യൂട്ട് ക്രമീകരിച്ച് LED പ്രകാശിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ രീതിയെ കുറിച്ചിട്ടാണ്. ചിത്രം 1-ൽ കാണിച്ചിരിക്കുന്നത് പോലെ വാവട്ടമുള്ള 1/2 ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. കുപ്പിയിൽ മണൽ നിറക്കുക. അടപ്പിൽ ചിത്രം 2-ൽ കാണിച്ചിരിക്കുന്നത് പോലെ രണ്ട് സുഷിരങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, ചിത്രം 2-ൽ കാണിച്ചിട്ടുള്ള ഈ ഇതുപോലെ രണ്ട് സുഷിരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇനി അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? ചിത്രം 3 കാണുന്ന പോലെ പൈപ്പിലും സുഷിരങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ പൈപ്പിലും ചിത്രത്തിൽ 3-ൽ പൈപ്പിൽ സുഷിരങ്ങൾ കണ്ടിട്ടുണ്ട്, അതുപോലെ ഉണ്ടാക്കുക. എന്നിട്ട് ചിത്രം 4-ലെ പോലെ ക്രമീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം 4 നോക്കി സർക്യൂട്ട് ക്രമീകരിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എമർജൻസി ലാമ്പ് നിർമ്മിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. LED-യിൽ നിന്നും സ്വിച്ചിലേക്കും സ്വിച്ചിൽ നിന്ന് ബാറ്ററിയിലേക്കും പോകുന്ന വയറുകൾ പുറത്തു കാണത്തക്ക വിധം സർക്യൂട്ട് ക്രമീകരിക്കണം. അതുപോലെ ബാറ്ററി മണലിൽ ഉറപ്പിച്ചു വെക്കണം. എമർജൻസി ലാമ്പ് കുപ്പിയിൽ പിടിച്ച് മാത്രമേ എടുക്കാവൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ ചെയ്ത് നോക്കുക. എല്ലാ ഭാഗത്തേക്കും വെളിച്ചം ലഭിക്കാൻ ഒന്നിലധികം LED മൊഡ്യൂളുകൾ ഉപയോഗിക്കാം. എമർജൻസി ലാമ്പ് ഭംഗിയാക്കാൻ വിവിധ നിറങ്ങളിലുള്ള ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിക്കാം. ഓരോ ഗ്രൂപ്പും നിർമ്മിച്ച എമർജൻസി ലാമ്പ് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കും. താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ഗ്രൂപ്പ് നിർമ്മിച്ചതാണ് മികച്ചതെന്നും കണ്ടെത്തണം. അപ്പോൾ എന്തൊക്കെയാണ് ഒന്ന് വിലയിരുത്തേണ്ടത്? അതിൻ്റെ പ്രവർത്തനക്ഷമത, ഭംഗി, ഈട്, ഉറപ്പ്, ഇതൊക്കെ വിലയിരുത്തിയിട്ട് ടീച്ചർ തീരുമാനിക്കും ഏത് ഗ്രൂപ്പാണ് നന്നായിട്ട് ചെയ്തത് എന്ന്. ഇനി അടുത്തത് ഗാർഹിക വൈദ്യുതിയാണ്. എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ 9 വാട്ട് ബാറ്ററിയാണല്ലോ നമ്മൾ ഉപയോഗിച്ചത്. ബാറ്ററിയുമായി ബന്ധിപ്പിച്ച വയർ സ്പർശിച്ചു പോയാൽ ഷോക്ക് ഏൽക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഷോക്ക് ഏൽക്കുമോ? ഇല്ല. എന്നാൽ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നു പോയാൽ ഷോക്ക് അടിക്കുമല്ലോ. എന്താണ് കാരണം? എന്താണ്? വീട്ടിലെ 230 വാട്ട് വൈദ്യുതിയാണ് വീട്ടിലെത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത് ടച്ച് ചെയ്യുമ്പോൾ ഷോക്ക് അടിക്കുന്നത്. ഇനി വൈദ്യുത ഷോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുത ചാലകമാണ്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ വൈദ്യുത ഷോക്ക് ഏൽക്കുമ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ പരിശോധിച്ച് ഷോക്ക് ഏൽക്കാനിടയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി അതത് കോളത്തിൽ ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശരിയായത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ടിക്ക് ചെയ്യേണ്ടത്: ഒന്ന്, സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു. അതുപോലെ നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു. കൂടാതെ സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് പിന്ന് ഊരുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഷോക്ക് ഏൽക്കാനിടയുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ. ഷോക്ക് ഏൽക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തിയില്ലേ? നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അപകടകരമായി ഷോക്കേറ്റ അനുഭവം ഉണ്ടോ? ആ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ഒന്ന്, വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിർമ്മാതാവിൻ്റെ നിർദ്ദേശവും സുരക്ഷാ മാർഗങ്ങളും നമ്മൾ വായിക്കണം. അതുപോലെ ഉപയോഗിക്കാത്തപ്പോൾ വൈദ്യുതോപകരണം സ്വിച്ച് ഓഫ് ചെയ്യുകയും പ്ലഗ് പിൻ ഊരുകയും ചെയ്യണം. എളുപ്പം തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്ന് വൈദ്യുതോപകരണം സുരക്ഷിത അകലത്തിൽ വെക്കുക. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതോപകരണങ്ങൾ കൈകാര്യം ചെയ്യരുത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പൊട്ടിയ വയറുകളോ പ്ലഗുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മിന്നലും വൈദ്യുതിയെയും കുറിച്ചിട്ടാണ് പറയുന്നത്.
മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ കാണുന്ന മിന്നൽ ശ്രദ്ധിച്ചിട്ടില്ലേ? മേഘങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ വൈദ്യുത ചാർജ് ഉണ്ടാകാറുണ്ട്. മേഘങ്ങളിലെ ചാർജ് അടുത്തുള്ള മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. ഇടിമിന്നൽ അതിശക്തമായ വൈദ്യുത പ്രവാഹമായതിനാലാണ് മിന്നലേറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഷോക്കേറ്റാൽ, ഷോക്കേറ്റ് കിടക്കുന്ന ഒരാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുക? അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും കൂടെ ഷോക്കേൽക്കും അല്ലേ? നമുക്കും ഷോക്കേൽക്കില്ലേ? അതിനാൽ ഒരു കാരണവശാലും ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ സ്പർശിക്കാൻ പാടില്ല. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ ഉണങ്ങിയ മരക്കമ്പോ ചാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്നും തള്ളി മാറ്റണം. അതുപോലെ ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. ഇനി സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിലെത്തിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഷോക്കേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തത് ജനറേറ്ററെ കുറിച്ചിട്ടാണ് പറയുന്നത്. മേളകളോ PTA പൊതുയോഗങ്ങളോ നടക്കുമ്പോൾ സ്കൂളിൽ ജനറേറ്റർ കൊണ്ടുവരാറില്ലേ? എന്തിനാണ് ജനറേറ്റർ ഉപയോഗിക്കുന്നത്? എന്തിനാണ് ജനറേറ്റർ കൊണ്ടുവരുന്നത്? എന്തിനാണ്? ജനറേറ്റർ നമുക്ക് ഇന്ധനം നിറച്ചുകൊണ്ട് അതിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കാനാണല്ലേ. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? പ്രധാനമായിട്ടും പെട്രോള്, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയവയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത്. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്ന് ഊർജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നത്. ജനറേറ്ററിൽ രാസോർജം ആദ്യം യാന്ത്രികോർജമായും പിന്നീട് വൈദ്യുതോർജമായും മാറുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്കൂളിലും വീടുകളിലും വൈദ്യുതി ലഭിക്കാൻ സ്ഥിരമായ ജനറേറ്റർ ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് കഴിയില്ല. കാരണം എന്താണ്? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഇങ്ങനെ കൊടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അവിടെ മലിനീകരണവും ഉണ്ടാവും. ഇനി ജലവൈദ്യുത നിലയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഉയരമുള്ള പോളുകളിലൂടെ വലിച്ചു കെട്ടിയ കമ്പികൾ കണ്ടിട്ടില്ലേ? എവിടെ നിന്നാണ് ഈ കമ്പികൾ വൈദ്യുതി കൊണ്ടുവരുന്നത്? എങ്ങനെയാണ് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? എങ്ങനെയാണ്? ജലവൈദ്യുത നിലയങ്ങളിലെ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നാം പ്രധാനമായും വീടുകളിൽ ഉപയോഗിക്കുന്നത്. ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അണക്കെട്ട് ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പ്രവർത്തിക്കുമ്പോഴുള്ള ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടെർബൈനിലേക്ക് വീഴ്ത്തുന്നു. ടെർബൈൻ തിരിയുന്നു. ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. ഡാമിൽ നിന്നും ആ ടർബൈനിലേക്ക് വെള്ളം കൊണ്ടുവന്ന് അത് തിരിഞ്ഞാണ് ജനറേറ്റർ ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. ഇന്ധനങ്ങളുടെ വില, മലിനീകരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഡീസൽ ജനറേറ്ററുകളെ അപേക്ഷിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ മേന്മ ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. ഇനി വൈദ്യുതി ഉൽപാദനത്തിനുള്ള മറ്റു സാധ്യതകൾ: ഒന്ന് താപവൈദ്യുത നിലയം, മറ്റൊന്ന് ആണവോർജം, മറ്റൊരെണ്ണമാണ് കാറ്റാടിപ്പാടം എന്നുള്ളത്. കൽക്കരി, ഡീസൽ എന്നീ ഇന്ധനങ്ങൾ ഉപയോഗിച്ചും കാറ്റിൻ്റെ തിരമാലയുടെയും ശക്തി ഉപയോഗിച്ചും ആണവോർജം ഉപയോഗിച്ചും വിവിധ രീതിയിൽ നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ: ഒന്ന് സോളാർ പാനൽ, രണ്ട് ചന്ദ്രയാൻ 3, മറ്റൊന്ന് സോളാർ കാർ. സൂര്യനിൽ നിന്ന് ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് സോളാർ സെല്ലുകൾ എന്ന് പറയുന്നത്. ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. ഭാവിയിൽ വരാവുന്ന ഊർജ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ് സൗരോർജം എന്ന് പറയുന്നത്. സൗരോർജം എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് ഊർജം എടുത്തുകൊണ്ട് നമ്മൾ ഉൽപ്പാദനം നടത്തുക. ചെലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം പ്രയോജനപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരേണ്ടതുണ്ട്. ഇതിനായുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. അടുത്തത് വൈദ്യുതി പാഴാക്കല്ലേ. കൂടുതലായി വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ ഇന്ധനം ഉപയോഗിക്കേണ്ടി വരില്ലേ? ഈ പോസ്റ്റർ ശ്രദ്ധിക്കൂ. ഇവിടെ എന്താണ്? സേവ് ഇലക്ട്രിസിറ്റി എന്നാണ് പറയുന്നത് അല്ലേ? എന്ത് സന്ദേശമാണ് ഇവിടെ പറയുന്നത്? നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് തീരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സേവ് ചെയ്യണമെന്നാണ് പറയുന്നത്. വൈദ്യുതി പാഴാക്കുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? നമ്മൾ വീട്ടിലും ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? ആവശ്യത്തിനും ആവശ്യമില്ലാതെയും ഒക്കെ ഫാനും ലൈറ്റും എല്ലാം ഇട്ട് വെക്കുന്ന സ്വഭാവമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി നമ്മൾ നല്ല രീതിയിൽ വൈദ്യുതിയെ സേവ് ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ് വേണ്ടത്. വൈദ്യുതി പാഴാക്കാതിരിക്കുന്നതിനും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിനും നാം ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ ഉൾപ്പെടുത്തി ഒരു പോസ്റ്റർ നിർമ്മിച്ച് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആ പോസ്റ്ററൊക്കെ ഒന്ന് നിർമ്മിച്ച് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും വൈദ്യുതിയുടെ ആ വൈദ്യുതി എന്ന സമ്പത്ത് നമ്മൾ അമൂല്യമാണെന്ന് മനസ്സിലാക്കുകയും അതിനെ മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ സേവ് ചെയ്യുകയും ചെയ്യുക. അപ്പം അത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി ഇതിൽ വിലയിരുത്താം എന്ന പ്രവർത്തനമുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഭാഗങ്ങളും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.